ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരുത്തോർവട്ടം പള്ളി വികാരി മൂഞ്ഞേലി അച്ഛൻ്റെ ധീരത. പാംപ്ലാനിയുടെ ഈ സമവായം പാടെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നതിനുള്ള തെളിവ്. കഴിഞ്ഞ ഞായറാഴ്ച മരുത്തോർവട്ടം പള്ളിയിൽ സഭയുടെ കുർബാന അർപ്പിക്കാൻ വികാരി അച്ഛൻ ജോർജ് മൂഞ്ഞേലി അച്ഛൻ തിരുവസ്ത്രങ്ങൾ അണിയാൻ വേണ്ടി സങ്കീർത്തിലേക്ക് പോയി. അങ്ങനെ തിരുവസ്ത്രങ്ങൾ ഒരുങ്ങാൻ അങ്ങനെ ധരിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്താണ് ഈ പാംപ്ലാനി പിതാവിൻ്റെ സമവായ സർക്കുലറിൻ്റെ പകർപ്പുമായി ഷൈജു പോപ്പിൻ്റെ നേതൃത്വത്തിൽ അൽമായ മുന്നേറ്റ ഗുണ്ടകൾ അവിടേക്ക് കയറി ചെന്നത്. എന്നിട്ട് അവരുടെ ഡിമാൻഡ് ഇതാണ്: ഈ സമവായ സർക്കുലർ അനുസരിച്ച് ഇവിടെ ജനാഭിമുഖ കുർബാന ചൊല്ലണം. ഈ പള്ളിയിൽ സമവായ സർക്കിൾ അനുവദിച്ചിരിക്കുന്ന ജനാഭിമുഖ കുർബാന ചൊല്ലണം. അതിന് മൂഞ്ഞേലച്ചൻ പറഞ്ഞ മറുപടി ഇതാണ്: എന്നെ ഇവിടെ നിയമിച്ചത് സഭയുടെ കുർബാന ചൊല്ലാൻ വേണ്ടിയാ, ഏകം സഭയുടെ വികലമായ കുർബാന അർപ്പിക്കാനല്ല. ഈ പള്ളിയിൽ നിങ്ങളുടെ തോന്നിവാസം നടക്കില്ല. എത്ര ചങ്കൂറ്റത്തോടെയാണ് മൂഞ്ഞേലച്ചൻ മറുപടി പറഞ്ഞത്. അപ്പോഴേക്കും പള്ളി അങ്കണം ഇവർ സമരവേദിയാക്കി, പോലീസിനും കയറ്റി. അങ്ങനെ ആകെ ഒരു എന്താ പറയുക, ആ പള്ളിയുടെ പവിത്രത മുഴുവൻ നശിപ്പിച്ചു. ആ സമയത്ത് മുട്ടം പള്ളിയിലെ വികാരിയും കൂതാശ വിലക്കുള്ളവനുമായ ജോഷി വേഴപ്പറമ്പൻ അവിടെ എത്തി. അദ്ദേഹത്തിൻ്റെ കൂടെ നെടുമ്പ്രക്കാട്ട് പള്ളി വികാരി ജോയി പ്ലാക്കനും. 2 സംവത്സരങ്ങൾക്ക് മുമ്പ് കോടതി ഇടപെട്ട് ജനാഭിമുഖ കുർബാന നിർത്തലാക്കിയ സ്ഥലമാണ് നെടുമ്പ്രക്കാട്ട്. അപ്പോൾ അവിടുത്തെ വികാരി ജോയി പ്ലാക്കനും പിന്നെ മുട്ടം പള്ളി വികാരി കൂതാശ വിലക്കുള്ള ജോഷി വേഴപ്പറമ്പൻ അദ്ദേഹവും അവിടെ എത്തി. ഈ ജോഷിയും ജോയും ചേർന്ന് മൂഞ്ഞേലച്ചനെ കണ്ട് ഇവിടെ ജനാഭിമുഖ കുർബാന അർപ്പിക്കണം, ഈ മരുത്തോർവട്ടം പള്ളിയിൽ ജനാഭിമുഖ കുർബാന അർപ്പിക്കണമെന്ന് ഈ മുന്നേറ്റ ഗുണ്ടകൾക്ക് വേണ്ടി വക്കാലത്ത് പറഞ്ഞു. അപ്പോൾ മൂഞ്ഞേലച്ചൻ ഈ ജോഷി വേഴപ്പറമ്പച്ചനോട് പറഞ്ഞു, അങ്ങേക്ക് 2024 ഡിസംബർ 22 മുതൽ കൂതാശ വിലക്കുള്ളതല്ലേ? അങ്ങയെ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കിയതല്ലേ? മാർപ്പാപ്പി അനുസരിക്കാത്ത താങ്കൾക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? അങ്ങനെയുള്ളവരോട് മിണ്ടാൻ തന്നെ എനിക്ക് അറപ്പാണ്. അങ്ങേക്ക് 2024 ഡിസംബർ മുതൽ കൂതാശ വിലക്കുള്ളതല്ലേ? അങ്ങേ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കിയതല്ലേ? മാർപ്പാപ്പി അനുസരിക്കാത്ത അങ്ങേക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? അങ്ങനെയുള്ളവരോട് മിണ്ടാൻ തനിക്ക് അറപ്പാണ്. അതോടെ അവരുടെ പദ്ധതിയെല്ലാം പൊളിഞ്ഞു. അപ്പൊ അതോടുകൂടി എന്താ സംഭവിച്ചത്? ഈ സമവായ സർക്കിൾ പറഞ്ഞിരിക്കുന്ന വിചിത്രവാദം മൂലം ഈ എറണാകുളം അങ്കമാലിയിൽ മൊത്തത്തിൽ ആശയക്കുഴപ്പം വരികയും പാംപ്ലാനി പിതാവിന്റെ പദ്ധതി പാടെ പരാജയപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ സമവായ സർക്കിൾ പറഞ്ഞിരിക്കുന്ന വിചിത്രമായൊരു സംഗതി ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, പക്ഷേ ഇന്നും കൂടി ആവർത്തിക്കുകയാണ്. ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ് എന്ന ഒരു ഖണ്ഡത്തിൽ എഴുതിയിട്ട് ആ ഖണ്ഡത്തിൽ തന്നെ എഴുതിയിരിക്കുകയാണ് ഒരു വിചിത്രമായ സംഗതി. അത് ഷൈജു പോപ്പിനെ പ്രീതിപ്പെടുത്താനും മുന്നേറ്റക്കാരുടെ അജണ്ട നടപ്പാക്കാനും വേണ്ടിയാണ്. എന്താണ്? ഈ പള്ളികളിൽ ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മ ലക്ഷ്യമാക്കി ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കുന്നതാണ്. ഈ പള്ളികളിൽ ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ, അതായത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കൂ, ചർച്ചയുടെ പേരും പറഞ്ഞ് കൂട്ടായ്മയുടെ ലക്ഷ്യം എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെയെല്ലാം ഇല്ലിസിറ്റായ ജനാഭിമുഖ കുർബാന നടപ്പാക്കി തരാമെന്നാണ് ഈ വിചിത്രവാദം പാംപ്ലാനി പിതാവ് സർക്കുലർ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഈ മാർപ്പാപ്പയുടെ തീരുമാനമനുസരിച്ച്, ശ്ലൈഹിക സിംഹാസനത്തിന്റെ തീരുമാനമനുസരിച്ച്, മെത്രാൻ സിനഡിന്റെ തീരുമാനമനുസരിച്ച് എല്ലാ പള്ളിയിലും ഏകീകൃത കുർബാന നടപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞിട്ട് ഏകീകൃത കുർബാന മാത്രം ചൊല്ലുന്ന ആ ലക്ഷ്യത്തിലെത്തിയ പള്ളികളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കൂ, ഞങ്ങൾ ജനാഭിമുഖ കുർബാന നടപ്പാക്കി തരാമെന്നാണ് പാംപ്ലാനി പിതാവ് വാക്ക് കൊടുത്തിരിക്കുന്നത്. അതോടുകൂടി സമാധാനമില്ലെന്ന് മാത്രമല്ല, ആശയക്കുഴപ്പമാകുക മാത്രമല്ല, മൊത്തം സംഘർഷങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ പാംപ്ലാനി പിതാവിന്റെ സമവായ പദ്ധതി പാടെ പൊളിഞ്ഞു. പാടെ പൊളിഞ്ഞെന്ന് നമ്മൾ പറഞ്ഞാലും തലശ്ശേരിയിൽ പ്രചരിപ്പിക്കുന്നതും തലശ്ശേരിയിൽ നിന്ന് പ്രചരിപ്പിക്കുന്നതും അതല്ല. അവിടുത്തെ കേട്ടൊരു വാർത്ത പറയാം. സമതരുടെ ഏകീകൃത കുർബാനയും വിമതരുടെ ജനാഭിമുഖ കുർബാനയും രണ്ടും സീറോ മലബാറിന്റെ കുർബാനയാണ്. ആചാരം ചില്ലറ മാറ്റമുണ്ട് എന്നല്ലേ ഉള്ളൂ. എറണാകുളത്തിന്റെ കാര്യം എറണാകുളംകാർ തീരുമാനിക്കട്ടെ എന്നാണ് പാംപ്ലാനി പിതാവിന്റെ ഔദ്യോഗിക നിലപാടെന്ന് തലശ്ശേരിയിൽ അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ പ്രചരിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞ വചനം ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. സമതരുടെ ഏകീകൃത കുർബാനയും വിമതരുടെ ജനാഭിമുഖ കുർബാനയും രണ്ടും സീറോ മലബാറിന്റെ കുർബാനകളാണ്. ആചാരം ചില്ലറ വ്യത്യാസം ഉണ്ടെന്നല്ലേ ഉള്ളൂ. അപ്പോ എറണാകുളത്തിന്റെ കാര്യം എറണാകുളംകാർ തീരുമാനിക്കട്ടെ. അങ്ങനെയാണ് അത്ര പാംപ്ലാനി പിതാവിന്റെ ഔദ്യോഗിക നിലപാട്. ഇതാണ് ഈ തലശ്ശേരിയിൽ നിന്നും പ്രചരിപ്പിക്കുന്ന വാർത്ത. എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇതേ തോന്നിയാസാണ് ഈ സർക്കുലറും ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകീകൃത കുർബാന രൂപതയിലാകെ, അതിരൂപതയിലാകെ നടപ്പാക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് സിറിൽ വാസിൽ പിതാവിനോടും ഗുഗുരത്തി പിതാവിനോടും പറഞ്ഞത് നുണയല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത്, ആദ്യത്തെ ആണിയാണ് ഈ സമവായ സർക്കുലർ. സമവായ സർക്കുലറിലൂടെ പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും വിജയമാണ് അവകാശപ്പെടുന്നതെങ്കിൽ അതാണ് ആദ്യത്തെ ആണി, തറയിൽ ഇങ്ങനെ അടിച്ചു കയറ്റിക്കുന്ന ആണി. കാരണം ഈ വിചിത്രമായ വാദങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. അതോടുകൂടി ഏകീകൃത കുർബാന നടപ്പായ പള്ളികളിൽ പോലും ജനാഭിമുഖ കുർബാന നടപ്പാക്കാനുള്ള അജണ്ട, ഗൂഢ അജണ്ട എന്ന് വെളിപ്പെട്ടിരിക്കുകയാണ്. അതിലൂടെ ഈ സമവായ സർക്കുലറിന്റെ ഉദ്ദേശശുദ്ധി എന്താണ്? ഉദ്ദേശശുദ്ധി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്താണ് ഉദ്ദേശം? എല്ലാവിടെയും ഈ പറഞ്ഞ സമതരുടെ ഏകീകൃത കുർബാനയും വിമതരുടെ ജനാഭിമുഖ കുർബാനയും ഒരുമിച്ചുണ്ടാക്കുക. അല്ലാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒന്നാകെ ഏകീകൃത കുർബാന നടപ്പാക്കുകയല്ല തട്ടിൽ പിതാവിന്റെയും പാംപ്ലാനി പിതാവിന്റെയും ലക്ഷ്യം. ഇത് വത്തിക്കാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഇവർക്ക് തന്നെയാണെന്ന് വത്തിക്കാൻ പറഞ്ഞിരിക്കുന്നു, ചർച്ചകൾ പറഞ്ഞിരിക്കുന്നു. സിറിൽ പിതാവും അതുപോലെ ഗുഗുരുത്തി പിതാവും പറഞ്ഞിരിക്കുന്നു. അതോടെ ഇവർക്ക് ഇതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ തട്ടിൽ പിതാവിനും പാംപ്ലാനി പിതാവിനും വന്നു ചേർന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഒന്നാമത്തെ ഉത്തരവാദിത്തം ആർക്കായിരിക്കും? തട്ടിൽ പിതാവിന്. അപ്പോൾ തട്ടിൽ പിതാവിൻ്റെ സ്ഥാനം ഏതാണ്ട് നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു. പുറത്തേക്ക് പോകാം എന്നുള്ള ആ വകുപ്പ് ഏതാണ്ട് നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഭാ കോടതിയുടെ ഉത്തരവുകൾ ലംഘിച്ചും കാനോൻ നിയമത്തിന്റെ ഗൗരവമായ ലംഘനങ്ങൾ ആവർത്തിച്ചും കൂദാശ വിലക്കുള്ളവർക്ക് നിയമനങ്ങൾ നൽകിയും പാംപ്ലാനി പിതാവ് ചെയ്തു കൂട്ടുന്ന പാപങ്ങൾക്ക് കർത്താവ് കണക്ക് ചോദിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇവയെല്ലാം അറിഞ്ഞിട്ടും പ്രതികരിക്കാതിരിക്കുന്ന തട്ടിൽ പിതാവ് മനസ്സുകൊണ്ട് ഇറങ്ങിപ്പോകാൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുക. കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. എൻ്റെ വഴി പുറത്തേക്കാണെന്ന് അദ്ദേഹം ഉറച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും രാജികളുടെ രൂപത്തിൽ തോൽവികൾ ഏറ്റുവാങ്ങാൻ സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് ഇനിയും ജീവിതം ബാക്കി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.